നോർക്ക റൂട്ട്സിന്റെ ഗ്രാന്റ് ലഭിച്ച സംസ്ഥാനത്തെ പ്രവാസി സഹകരണ സംഘങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്ത ദ്വിദിന കോൺക്ലേവ് സമാപിച്ചു. മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങളും സംരംഭങ്ങളും ആരംഭിക്കാൻ കഴിയുന്നതിനൊപ്പം നിലവിലെ പ്രവാസി സഹകരണ സംഘങ്ങളെ കൂടുതൽ മികവുറ്റുള്ളതാക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു കോൺക്ലേവ്. നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കോൺക്ലേവിലും പരിശീലനത്തിലും അൻപത് പ്രവാസി സഹകരണ സംഘങ്ങളിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത് പ്രതിനിധികൾ പങ്കെടുത്തു. ആദ്യ ദിനം കോൺക്ലേവിന്റെയും നെയിം പദ്ധതിയുടെ എംപ്ലോയർ രജിസ്ട്രേഷൻ പോർട്ടലിന്റെയും ഉദ്ഘാടനം നോർക്ക Roots resident vice chairman P Sreeramakrishnan നിർവഹിച്ചു. നോർക്ക റൂട്ട്സ് സിഇഒ അജിത് കോളശ്ശേരി അധ്യക്ഷനായി. Kerala Institute for Entrepreneurship Development C E O S Saji, Norka വകുപ്പ് additional secretary S Sindhu, Norka Roots Ernakulam centre manager Ambili Antony, section officer K Ramani തുടങ്ങിയവർ സംസാരിച്ചു. P B Unnikrishnan, R M Firoz, K V Suresh, doctor Baiju Nedunkeri, B Sharafuddin എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല. എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്. ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ. സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.